എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഈ കണ്ട വീഡിയോ ഉണ്ടല്ലോ, അതായത് ഇതൊരു ഹൈവേ ആണ്. അതായത് ആ സഹോദരി റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത്, അതായത് മൂന്ന് ലൈനാണ്, അതായത് മൂന്ന് ബസ്സിന് ഒരുമിച്ച് പോകാൻ വീതിയുള്ള ഈ റോഡാണ്. അതായത് ഈ തിരക്കുള്ള ഈ റോട്ടിൽ ഈ സഹോദരി ഓടി ക്രോസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തെറ്റുവശങ്ങൾ ആ സഹോദരി ചിന്തിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അഥവാ റോഡ് കടക്കുന്ന സമയത്ത്, അതായത് ഒരു ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളുടെ സ്പീഡ് മാത്രമല്ല, ഈ സഹോദരിയെ കാണാനുള്ള ചാൻസ് വളരെ കുറവുമാണ്. ഇങ്ങനെയുള്ള റോഡ് എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ ഒരു ലൈനുള്ള റോഡ്, നമ്മുടെ കേരളത്തിലൊക്കെ അധികവും ഒരു ലൈനോ അല്ലെങ്കിൽ രണ്ട് ലൈനോ ഉള്ള റോഡാണ്. അതായത് ഒരു ലൈൻ ഒരു ഭാഗത്തേക്കും മറ്റേ ലൈൻ മറുഭാഗത്തേക്കും പോകുന്ന റോഡുകളാണ് കേരളത്തിൽ അധികം ഉള്ളത്. ആ ചെറിയ റോഡിലാണെങ്കിൽ പോലും നമ്മൾ റോഡ് മുറിച്ച് കടക്കുമ്പോൾ, അതായത് ഫസ്റ്റ് സൈഡാണെങ്കിൽ വലത്തോട്ടും സെക്കൻഡ് സൈഡാണെങ്കിൽ ഇടത്തോട്ടും കൃത്യമായി നോക്കിയിട്ട് വേണം കടക്കാൻ. ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സഹോദരിയുടെ അശ്രദ്ധ മൂലം മറ്റൊരാൾക്ക് കൂടി അപകടം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. കാരണം ഈ തുരുതുരെ വാഹനം പോകുന്ന റോഡിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒന്നാമത് ഏറ്റവും സ്പീഡിലായിരിക്കും എല്ലാ വാഹനങ്ങളും വരിക എന്നുള്ളത് ഈ വീഡിയോയിൽ വ്യക്തമാണ്.
അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോ നഷ്ടപ്പെടുള്ളൂ. ഈ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾക്കൊന്നും നേടാൻ കഴിയില്ല. ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊന്നും നേടാൻ കഴിയില്ല എന്ന് വ്യക്തമായ ചിത്രമുണ്ടായിട്ടും നമ്മുടെ ധൃതിയാണ് നമ്മളെ ചെന്ന് ഇങ്ങനത്തെ അപകടങ്ങളിൽ എത്തിക്കുന്നത്. അതായത് ഈ റോഡിൽ മൂന്ന് വാഹനങ്ങൾക്ക് ഒരുമിച്ച് പോവാൻ സൗകര്യമുള്ള ഈ ഹൈവേയിൽ കൂടി ഇത്രയും വാഹനങ്ങൾക്ക് നടുവിൽ കൂടെ ഈ സഹോദരി മുറിച്ച് കടക്കുന്ന സമയത്ത് ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾ മറയ്ക്കും, ഈ സഹോദരിയെ മറയ്ക്കും, കാണാൻ പറ്റില്ല. കാരണം അത്രയും വാഹനങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അതിൽ കൂടെയാണ് നമ്മൾ എന്താക്കുന്നത്, പെട്ടെന്ന് റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നത്. അതിപ്പോൾ ഒരു ചെറിയ റോഡായാലും വലിയ റോഡായാലും നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഇരുഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങൾ വരുന്നില്ല എന്ന് വ്യക്തമാക്കിയിട്ട് മാത്രമേ നമ്മൾ ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. ചില സമയത്തൊക്കെ നമുക്ക് കാണാൻ പറ്റും, ചില സഹോദരിമാർ അവിടെ കുട്ടികളൊക്കെ കയ്യിൽ നിന്ന് വിട്ടങ്ങോട്ട് ഓടും. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മളുടെ ചെറിയ ഒരു അശ്രദ്ധ മൂലം നമ്മൾക്കും മറ്റുള്ളവർക്കും അപകടം സംഭവിക്കുന്നു, അപകടം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ വ്യക്തമാക്കിയിട്ട് വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം റോഡ് ക്രോസ് ചെയ്താൽ മതി. നമ്മൾ എന്തിനാണ് ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്? നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അധിക സമയവും നമ്മൾ വെറുതെ ഇരിക്കുകയായിരിക്കും. ഈ സമയം പോലും നമ്മൾ ചിന്തിക്കാതെ നമ്മൾ ഓടിച്ചാടി വീഴേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ രണ്ട് ഭാഗം വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പിച്ച് അതിനുശേഷം മാത്രം റോഡ് മുറിച്ച് കടക്കുക. കാരണം ഈ റോഡ് മുറിച്ച് കടക്കുക എന്ന് പറയുന്നത് നമ്മുടെ വാഹനങ്ങളുടെ വേഗത കൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ റോഡ് മുറിച്ച് കടക്കേണ്ടത്. കാരണം റോഡിൽ കൂടെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടുകയല്ല, പറക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ റോഡ് അത്രയും കെയർ ചെയ്ത് മാത്രമേ മുറിച്ച് കടക്കാവൂ. ഇതിന് റോഡ് മുറിച്ച് കടക്കുന്നവരുടെ അവസ്ഥ മാത്രമല്ല, വാഹനം ഓടിക്കുന്നവരുടെ വിഷയവും ഇത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത് ഇരുഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം റോഡ് മുറിച്ച് കടക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് കാണിച്ച് മറ്റുള്ളവരോട് നിർത്താൻ ആജ്ഞ കൊടുത്ത് നമ്മൾ റോഡ് ക്രോസ് ചെയ്യുക. ഇത് രണ്ടുമല്ലാതെ നമ്മൾ ഒരിക്കലും എടുത്തു ചാടി നമ്മൾ ഒരിക്കലും ഒന്നും ചെയ്യരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.